അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് ഏത് വീടുകളിലേക്കും ഇവരെത്തിയേക്കും. പിന്നിലൂടെയെത്തി ഞൊടിയിടയിൽ ആക്രമിച്ച് വീടിനകത്തേക്ക് ഇരച്ചു കയറും. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണങ്ങൾ മുറിച്ചെടുക്കും. വേണ്ടി വന്നാൽ ജീവനുമെടുക്കും. നൂറോളം വരുന്ന കവർച്ചക്കാരുടെ കൂട്ടമാണിത്. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആയുധം വെച്ച് കീഴ്പ്പെടുത്തി കവർച്ച നടത്തി മടങ്ങുന്നതാണ് രീതി. ദേഹമാസകലം എണ്ണയും കരിയും തേച്ചാണ് ഇവരെത്തുക. രാത്രികാലങ്ങളിൽ കൊള്ളയ്ക്കിറങ്ങുന്ന നരിക്കുറവകൾ വ്യാപകമാകുന്നു. ആലപ്പുഴ ജില്ലയിൽ ഇവരെത്തിയതായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അർദ്ധരാത്രിയിൽ ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് ഇവർ കവർച്ച നടത്തുക. വീടിന് പുറത്തുള്ള പൈപ്പ് തുറന്നിടുകയോ കുട്ടികളുടേതെന്ന രീതിയിൽ ശബ്ദമുണ്ടാക്കി കരയുകയോ ചെയ്യുന്നത് ഇവരുടെ രീതിയാണ്. ശബ്ദം കേട്ട് പുറത്തിറങ്ങുന്ന വീട്ടുടമസ്ഥനെ അടിച്ചു വീഴ്ത്തും. പിന്നീട് കവർച്ച നടത്തും. ഒരിടവേളയ്ക്ക് ശേഷം കുറുവാ സംഘം വീണ്ടും നാട്ടുകാരുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തുകയാണ്. ചേർത്തലയിൽ മണ്ണഞ്ചേരി മാരാരിക്കുളം മേഖലയിലാണ് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന മോഷ്ടാക്കളെ പിടികൂടാൻ കണ്ണിലെണ്ണയൊഴിച്ച് നാട്ടുകാർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തോളം സ്ഥലത്താണ് മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നത്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് മണ്ണഞ്ചേരിയിൽ കുറുവാ സംഘമെന്ന് സംശയിക്കുന്നവരുടെ ആദ്യ മോഷണ ശ്രമമുണ്ടായത്. പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷ്ടിച്ചു. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയായിരുന്നു സംഭവം. ആക്രമിക്കാൻ പോലും മടിയില്ലാത്ത മോഷ്ടാക്കൾക്കായുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും മോഷണ പരമ്പര തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്.